ഞാൻ കരയില്ല എന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ കരയില്ല.
ഞാൻ സുധിയാ, സുധിയാ, പിന്നെന്താ.
ഞാൻ സുഡിയാ. ആ, ഞാൻ സുധിയാന്ന്.
ഇതിനകത്ത് എന്താണെന്നറിയോ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചേക്കുന്നേ?
അതുപോലെ രേണുവിൻ്റെ കണ്ണിൽ നിന്നൊരു തരി വെള്ളം വരണത് സുധിച്ചേട്ടന് ഇഷ്ടമല്ല. അപ്പോൾ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
ഹലോ, ഞാൻ mukeshradhamadhav. ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിംഗ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ലക്ഷ്മി നക്ഷത്രയുടെയും kollam sudhiയുടെയും വീഡിയോ. ഇതിനു മുമ്പ് lakshmi nakshathra kollam sudhiയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്നും കുറച്ച് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്കും ഇപ്പോൾ കുറേ പേർ വിമർശനവുമായി വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ വിമർശനങ്ങൾ എന്താണെന്ന് ആദ്യം തന്നെ നോക്കാം.
അതിൻ്റെ ഇടയിൽ കൂടെ പുള്ളിക്കാരുടെ ഒരു പ്രൊമോഷന് സംഭവം മനസ്സിലായല്ലോ, kollam sudhiന്റെ കണ്ടന്റ് ആണ്. സ്വാഭാവികമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര റീച്ച് ആയിരിക്കും, നല്ലോണം ആളുകൾ കയറി കാണും. അത് മനസ്സിലാക്കി ഒരു പ്രൊമോഷൻ വീഡിയോ അങ്ങ് കുത്തി കയറ്റിയ പോലെ എനിക്കതാണിത് കണ്ടപ്പോൾ ഫീൽ ആയിട്ടുണ്ട്. അങ്ങനെ ട്രെൻഡിങ് കയറിയ സമയത്ത് പുള്ളിക്കാരി അടുത്ത കമ്മ്യൂണിറ്റി ടാബ് ഇട്ടിരിക്കണം, it's trending എന്നും പറഞ്ഞുകൊണ്ട്. ഇതിനൊക്കെ എന്താ ഞാൻ പറയണ്ടേ, എന്തോ ട്രെൻഡിങ് കയറ്റാൻ വേണ്ടി വെക്കും. പക്ഷേ ഈ സ്ലോ മോഷനും BGM ഒക്കെ ഇട്ട് ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് പറഞ്ഞ് ചെയ്യിപ്പിച്ച ഫീലാണ് ഓഡിയൻസിന് തോന്നുന്നത്. റീച്ച് ഉണ്ടാക്കാനും വേണ്ടിയാണോ സുധിയെ വെച്ച് ഈ കണ്ടന്റ് ചെയ്തത്?
പ്രധാനമായും ആളുകൾ ഉന്നയിക്കുന്ന വിമർശനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊമോഷൻ ഈ വീഡിയോയിൽ കാണിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം ലക്ഷ്മി നക്ഷത്രയും kollam sudhiയും തമ്മിലുള്ള ആത്മബന്ധം അനുസരിച്ച് ഒരിക്കലും ഈ വീഡിയോയ്ക്ക് പ്രൊമോഷൻ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്നായിരുന്നു ചിലർ ഉന്നയിക്കുന്ന വിമർശനം. അതുപോലെ തന്നെ ഇപ്പോൾ എടുത്ത വീഡിയോയിൽ അധികമായി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ചേർത്ത് ആളുകളെ കൂടുതൽ സങ്കടത്തിലാക്കുന്ന രീതിയിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്തു എന്നാണ് മറ്റു പലർ ഉന്നയിക്കുന്ന വിമർശനം.
സോ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ നമ്മുടെ ഒരു സ്നേഹത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ആളുകളെ കാണിക്കാൻ അവിടെ, അതായത് എൻ്റെ വ്യൂവേഴ്സ് സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് അവരെ ഇപ്പം എങ്ങനെയാണ് അല്ലെങ്കിൽ അവരൊന്ന് സന്തോഷിക്കുന്നത് വ്യൂവേഴ്സ് കൂടി കാണട്ടെ എന്നുള്ള രീതിക്ക് പോകുമ്പോൾ അതിനകത്തോട്ട് ഈ പ്രൊമോഷൻ സാധനങ്ങളും കൊണ്ടുവരുന്നതും അല്ലെങ്കിൽ ഈ ഓവർഡോസ് BGM ഇടുന്നതിനോടും എനിക്കെന്തോ പേഴ്സണലി ഒട്ടും ഡൈജസ്റ്റ് ആയിട്ടില്ല.
ഇതിലാദ്യം തന്നെ പറയട്ടെ, lakshmi nakshathra പറയുന്നത് ഞാൻ കരയില്ല എന്നാണ് lakshmi nakshathra പറഞ്ഞത്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഈ കരച്ചിലിനെ കുറിച്ച് കുറേ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ വീഡിയോയിൽ കരയില്ല എന്ന് പറയുന്നത്. പക്ഷേ lakshmi nakshathra കരയുന്നില്ലെങ്കിലും ആ വീഡിയോയിലെ ചില ഭാഗങ്ങൾ നമ്മളെ കരയിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നി. കുറച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്തതുപോലെയും കുറച്ചും കൂടെ സ്ലോ മോഷൻ കാണിച്ചും ഒക്കെ കുറച്ച് വിഷമമുണ്ടാക്കുന്ന രീതിയിലാക്കിയെടുത്തതുപോലെ എനിക്ക് ആ രണ്ട് ക്ലിപ്പ് കണ്ടപ്പോൾ തോന്നി. എന്തായാലും നമുക്ക് ആ വിമർശനങ്ങളെല്ലാം ശരിയാണോന്ന് ഒന്ന് നോക്കിക്കളയാം.
ഇതാണ് കേട്ടോ വീട്. നിങ്ങളൊരുവിധമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും ഇതാണ് സുധിച്ചേട്ടൻ്റെ വീടെന്ന് പറയണേ. ഹലോ, ഇതാരിത്?
ഹലോ,
ഈ വീഡിയോയിൽ പലരും മെയിനായിട്ട് വിമർശിച്ചത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊണ്ട് ആളുകളിലേക്ക് വിഷമം കൂട്ടിക്കാണിക്കാൻ വേണ്ടി ചെയ്തതായിട്ട് തോന്നി.
എന്താ ഒരു കള്ളത്തരം?
ഞാൻ സുതിയാ, പിന്നെന്താ.
ഞാൻ സുഡിയാ. ആ, ഞാൻ സുധിയാന്ന്.
പേഴ്സണലി എനിക്ക് ഇങ്ങനെയുള്ള മ്യൂസിക്കൽ ആഡ് ചെയ്യുന്നതിനോട് വളരെ താല്പര്യമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ പലർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ ചെയ്തതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. കുഴപ്പമുള്ളവർക്ക് കുഴപ്പമായിട്ടും കുഴപ്പമില്ലാത്തവർക്ക് കുഴപ്പമല്ലാതെയും തോന്നും. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഈ സ്ലോ മോഷനും ഒക്കെ കാണിച്ചുകൊണ്ടുള്ള ഈ വീഡിയോ പലരും വിമർശിച്ചത്.
പുതിയ വീട് വെച്ചിട്ട് ചിഹ്നമൊക്കെ വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് സുധിച്ചേട്ടൻ അങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോയത്.
ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു സുചേട്ടൻ ഇങ്ങനെ ഒരു അവസ്ഥയിലാണ്. അതിനുശേഷമാണ് അതിൻ്റെ അടുത്ത് ഒരു വീഡിയോ അല്ലേ, ആ ഒരു വീഡിയോ വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ അതെ,
ക്രിസ്മസ് ആയപ്പോ രേണുവിന് ഭയങ്കര ഒരു അല്ലേ
ഭയങ്കര വിഷമമാണ്. പിന്നെ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി അവൻ സ്റ്റാർ അപ്പുറത്തൊക്കെ ഇട്ടപ്പം കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇട്ടല്ലാതെ നമ്മളത് നോക്കത്ത് പോലും നമുക്ക് നോക്കാൻ ഒരു ഇതില്ല, കിട്ടുന്നില്ല.
ക്രിസ്മസിലെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന സമയത്ത് അധികമായിട്ട് സ്ലോ മോഷനൊക്കെ കാണിച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്ത് കുറച്ച് വിഷമം ക്രിയേറ്റ് ചെയ്തതുപോലെ തോന്നി. നോർമലി മനുഷ്യനെ ഇവർ പറയുന്നത് തന്നെ കേൾക്കുമ്പോൾ തന്നെ വിഷമം വരും.
ഒക്കെ വെച്ച് ഭയങ്കര വലുതായി, ഭയങ്കര അച്ഛൻകുട്ടി, രണ്ടുപേരും അച്ഛൻകുട്ടികളും അതുപോലെ തന്നെ അല്ലേ.
അതെ അതെ, വിധി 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 കൊണ്ടുപോയി സുധിച്ചേട്ടനെ.
നമ്മള്
പക്ഷെ കൊണ്ടുപോയിട്ടില്ല, ആളിവിടെ തന്നെ ഉണ്ട്. ഞങ്ങൾ എവിടെ ഉണ്ടോ അവിടെ ഉണ്ട് ഏട്ടൻ.
രേണു എപ്പോഴും പറയാറുണ്ട് സുചേട്ടന്റെ സ്മെല്ല് രാത്രിയാവുമ്പോ വരും, അങ്ങനെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട് അല്ലേ.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും sudhi എന്ന് പറയുമ്പോൾ തന്നെ ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് വരികയും സ്ലോ മോഷൻ കാണിക്കുകയും ഒക്കെ ചെയ്ത് കുറച്ചും കൂടി സങ്കടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നി.
എന്താ സുചേട്ടനെ പറ്റി പെട്ടെന്ന് ഓർമ്മ വരണേ നിനക്ക്?
ഇതിനെ പറ്റി
ആ, എല്ലാം ഇങ്ങനെ പെട്ടെന്നിങ്ങനെ പെട്ടെന്നിങ്ങനെ പോവും. പണ്ട് തൊട്ടുള്ള കാര്യങ്ങളോരോന്നിങ്ങനെ.
ഞങ്ങളിവിടെ പറഞ്ഞു സുധിച്ചേട്ടൻ ഇപ്പം ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം സുധിച്ചേട്ടൻ്റെ സ്വപ്നമൊന്നും അത് പറയത്തില്ല, സ്വപ്നത്തിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ അതായിരുന്നു വീട്, വീടെന്ന സ്വപ്നം. സുധിച്ചേട്ടൻ അത് ആരോടും പറയത്തില്ലായിരുന്നു ഇങ്ങനൊരു ഇത്. പക്ഷെ ആള് എന്താ പറയുക, ആള് പോയപ്പോൾ ഞങ്ങൾക്കിത് തന്നിട്ടാണ് പോയത്. ആൾ ഓൾറെഡി കരുതി വെച്ചിട്ടാണ് ആൾ മുകളിലോട്ട് ദൈവത്തിൻ്റെ അടുത്തോട്ട് പോയതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
സുചേട്ടൻ മരിച്ചിട്ടൊന്നുമില്ല. ഇതാണ് സുചേട്ടൻ്റെ മുറി കേട്ടോ.
ഇനിയിപ്പോൾ സുധിയുടെ വീട് കാണിച്ചപ്പം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടെങ്കിൽ ഇനി മുറി കാണിക്കുമ്പോഴും സുധിയുടെ ഫോട്ടോ കാണിക്കണം, കുറച്ച് മ്യൂസിക് ഇടണം, കുറച്ച് സ്ലോ മോഷൻ വേണം. അത് മസ്റ്റാണ്.
ഇതെന്താണെന്നറിയോ?
എനിക്കറിയാം.
എന്തോന്നാ പറ പറ പറ. സുചേട്ടൻ്റെ ബാഗ്, സുചേട്ടൻ്റെ അവസാനം ലാസ്റ്റ് കൊണ്ടുപോയ ബാഗായത്. ഇതിനകത്ത് എന്താണെന്നറിയോ?
എന്ത് പറഞ്ഞാലും സുധിയുടെ ഫോട്ടോ മസ്റ്റാണ്. അതും സ്ലോ മോഷനും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കുറച്ച് കൂടിപ്പോയോ എന്ന് വീണ്ടും തോന്നിപ്പിക്കും.
ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സാണ്. ഇതാ കൈ മടക്ക് പോലും മാറ്റിയിട്ടില്ല. ഇതെല്ലാം സുചേട്ടൻ്റെ മണമാണ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഫ്ലവേഴ്സ് ഇതുകൊണ്ട് തന്നിട്ട് തന്നപ്പോൾ ഇതുപോലെ വെച്ചാ ഞാൻ
ആക്സിഡന്റിന് അന്ന് സുചേട്ടൻ ഇട്ടിട്ട്
ഇട്ട ഡ്രസ്സാണ് ഇതായത്.
അതുപോലെ രേണുവിൻ്റെ കണ്ണിൽ നിന്നൊരു തരി വെള്ളം വരണത് സുചേട്ടന് ഇഷ്ടമല്ല. അപ്പോൾ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്. എന്തേ ഞാൻ കരയില്ല എന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ കരയില്ല.
ഇടയ്ക്കിടയ്ക്ക് lakshmi nakshathra പറയുന്നുണ്ട് ഞാൻ കരയത്തില്ല കരയത്തില്ല എന്ന്. പക്ഷേ ഇത് മറ്റുള്ളവരെ കരയിക്കാൻ വേണ്ടിയാണോ ചെയ്തതെന്ന് ചില സ്ഥലങ്ങളിൽ തോന്നിപ്പോകുന്നുണ്ട്.
ഇത് വാഷ് ചെയ്യാണ്ട് രേണു എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഞാൻ വീണ്ടും ഒന്ന് പറയാ, ഇത് പെർഫ്യൂം ആക്കാൻ ലൈക്ക് നിങ്ങൾക്ക് പരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എൻ്റെ അടുത്ത് പറയണം കേട്ടോ. എന്തായാലും ഇതെന്തായാലും ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഞാനിത് പെർഫ്യൂമായിട്ട് തിരിച്ചു കൊണ്ടുതരും കേട്ടോ.
ഓക്കേടാ. ഓ, ഒത്തിരി ഒത്തിരി സന്തോഷം.
സൂര്യച്ചനെ മരിച്ചുപോയി.
ആ ആ സാരമില്ലേ,
ഇതൊക്കെ ആരാ പറഞ്ഞു കൊടുക്കണേ?
എനിക്കറിയത്തില്ലടാ.
എനിക്ക് ഇഷ്ടപ്പെട്ട സൂര്യച്ചൻ.
ആ.
അതുപോലെ തന്നെ വീഡിയോയുടെ എൻഡിങ്ങും ഒരു സീരിയൽ കണക്ക് തന്നെയാണ്, തുടരും എന്നൊക്കെ കാണിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ വിമർശനമായ നിരവധി പേർ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ lakshmi nakshathra തന്നെ കുട്ടികൾക്ക് ക്രിസ്മസിന് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നതും അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. അതിനെയൊന്നും കുറച്ച് കാണേണ്ട ഒരു ആവശ്യവുമില്ല. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് lakshmi nakshathraയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം lakshmi nakshathraയല്ല ഇത് എഡിറ്റ് ചെയ്തതും ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ ആഡ് ചെയ്തതുമൊക്കെ. lakshmi nakshathra എവിടെ പറഞ്ഞായിട്ട് എനിക്ക് ഓർമ്മയുണ്ട് അവർക്കൊരു എഡിറ്റർ ഉണ്ടെന്ന്. അപ്പോൾ ആ എഡിറ്ററിൻ്റെ കരവിരുത് കാണിച്ചതായിരിക്കാം ഇതെല്ലാം. എന്തായാലും അദ്ദേഹം കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് ഈ അവസരത്തിൽ വേണമായിരുന്നോ എന്നാണ് പലരുടെയും ചോദ്യം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടിയും വന്നത്. അതുപോലെ തന്നെ ഇതൊന്നും lakshmi nakshathra ചെയ്ത നല്ല പ്രവൃത്തിയെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മരിച്ചുപോയ ഒരാളുടെ വീട്ടിൽ വന്ന് അവരെ സഹായിക്കുക അല്ലെങ്കിൽ കാണുക, ക്രിസ്മസിന് വരിക എന്നുള്ളതെല്ലാം സന്തോഷം തരുന്ന ഒരു കാഴ്ച കൂടിയാണ്. അത് അതേ രീതിയിൽ ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ സ്വീകാര്യത കിട്ടിയാനേ. പിന്നെ വിമർശനങ്ങൾ അതെന്തായാലും ഉണ്ടാവും. അതിൻ്റെ പോസിറ്റീവ് വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അടുത്തൊരു വീഡിയോ കാണുന്നതിലേക്കും ബൈ.